രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി നേതാവ് വധഭീഷണി മുഴക്കിയിട്ടും സംസ്ഥാന സർക്കാർ കേസെടുത്ത് അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് pandalam ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. കെ പി സി സി മുൻ നിർവാഹക സമിതി അംഗം തോപ്പിൽ ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സക്കറിയ വർഗീസ് അധ്യക്ഷനായിരുന്നു.
പിണറായി വിജയന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണത്. പിണറായി വിജയന്റെ നിലനിൽപ്പ് ഇന്ന് നരേന്ദ്രമോദിയിലൂടെയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഞങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് ഈ ബി ജെ പി പ്രവർത്തകനെതിരെ, ആർ എസ് എസ് പ്രവർത്തകനെതിരെ ഒരു കേസും എടുക്കത്തില്ല എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഈ നര പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കി നാളുകളിൽ കോൺഗ്രസിനെ തകർക്കാമെന്ന്, രാഹുൽ ഗാന്ധി ഇല്ലായ്മ ചെയ്യാം എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ള ഈ ധാരണ അത് അവസാനിപ്പിക്കണം. ഇപ്പോൾ ഒരുപാട് വിഷയങ്ങൾ വ്യക്തമായിട്ടുള്ള ഈ ധാരണ അവസാനിപ്പിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ടും രാഹുൽ ഗാന്ധിയെ ഒരു ചുക്കും ചെയ്യാൻ ഈ ആർ എസ് എസ്സുകാരന് കഴിയില്ല.
Advocate D N Thrithip, Pandalam Mahesh, Naushad Rawther, B Prasad Kumar, Oommen Chakkalayil, Pandalam Wahid, G Anilkumar, S Sherif, advocate Rajesh Kumar, Manoj Kurampala, Prakash John തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.